നമസ്കാരം. കർണാടകയിലെ ഇരുപത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ നിർണായകമായ മുന്നണിയാണ് ബാംഗ്ലൂർ നഗരം. Bangalore North, Bangalore South, Bangalore Central, Bangalore Rural എന്നിവയാണ് നാല് ലോക്സഭാ സീറ്റുകൾ. ഇതിലെ കർണാടക സൗത്തിലാണ് BJP സ്ഥാനാർത്ഥിയായ തേജസ്വി സൂര്യ മത്സരിക്കുന്നത്. സൗമ്യ റെഡ്ഡിയാണ് ബി ജെ പിക്കെതിരെ കോൺഗ്രസിന്റെ പ്രതിനിധിയായി മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തെട്ട് മണ്ഡലങ്ങളിൽ ഇരുപത്തഞ്ച് മണ്ഡലങ്ങളിലും BJP തൂത്തുവാരിയിരുന്നു. എന്നാൽ ഇത്തവണ ഇരുപത്തെട്ട് മണ്ഡലങ്ങളിലും പൂർണ്ണ വിജയം ഉറപ്പാണെന്നാണ് തേജസ്വി സൂര്യ പറയുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടം കഴിയുന്തോറും നാനൂറ് സീറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് BJP അടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ബംഗളൂരു സൗത്തിലെ BJP സ്ഥാനാർത്ഥിയായ തേജസ്വി സൂര്യ പറയുന്നത്. തെലങ്കാനയിലെ ബി ജെ പിയുടെ let's vote ക്യാമ്പയിനിൽ പങ്കെടുത്ത ശേഷം സംസാരിക്കുന്നതിനിടയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹൈദരാബാദിലെ വിവിധ മണ്ഡലങ്ങളിലെ വിവിധ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വലിയ ആത്മവിശ്വാസത്തോടെയാണ് അവിടുത്തെ യുവാക്കളും പ്രവർത്തകരും തന്നെ സ്വീകരിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ അവർക്ക് വലിയ വിശ്വാസമാണെന്നും അദ്ദേഹം പറഞ്ഞു. തെലങ്കാനയിൽ ചരിത്ര വിജയം നേടും, കുറഞ്ഞത് പതിനഞ്ച് സീറ്റെങ്കിലും നേടാനാവും. കർണാടകയിലെ ഇരുപത്തെട്ട് മണ്ഡലങ്ങളിലെ എല്ലാ മണ്ഡലങ്ങളിലും വിജയം കരസ്ഥമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസനത്തിന് വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്യത്തുണ്ടായ വികസനങ്ങൾ അവർ കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈദരാബാദിലെ BJP സ്ഥാനാർത്ഥിയായ മാധവി ലത വലിയ ആത്മവിശ്വാസത്തോടെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സത്യത്തിനു വേണ്ടിയുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നതെന്നും ഉറപ്പായും വിജയിക്കുമെന്നും അവർ പറഞ്ഞു. A I M I M നേതാവ് അസദുദ്ദീൻ ഒവൈസിയാണ് മണ്ഡലത്തിൽ മാധവി ലതയുടെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.